കാലിക്കറ്റ് സർവകലാശാല വൈസ് ചാൻസലർ പി.രവീന്ദ്രൻ സേവാഭാരതി വേദിയിൽ. സേവാഭാരതി മലപ്പുറം ജില്ലാ പ്രതിനിധി സമ്മേളനം VC ഉദ്ഘാടനം ചെയ്തു. സേവാഭാരതിയുടെ പ്രവർത്തനങ്ങളെ പി.രവീന്ദ്രൻ പ്രശംസിച്ചു. യൂനുസ് അഹമ്മദ് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. യൂനുസ്, ഇതെന്തായിരുന്നു പരിപാടി?
അമൃത, പരപ്പനങ്ങാടിയിൽ മലപ്പുറം ജില്ലാ സേവാഭാരതിയുടെ മലപ്പുറം ജില്ലാ പ്രതിനിധി സമ്മേളനം രാവിലെ 10 മണിക്ക് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു VC. കാലിക്കറ്റ് സർവകലാശാല വൈസ് ചാൻസലർ പി രവീന്ദ്രനായിരുന്നു അതിൽ ഉദ്ഘാടനം ചെയ്തത്. അതിൽ അദ്ദേഹം സേവാഭാരതിയെ പ്രശംസിക്കുകയും ചെയ്തു, അതിന്റെ പ്രവർത്തനങ്ങളെ പ്രശംസിക്കുകയും ചെയ്തിരുന്നു. അദ്ദേഹം പൊതുവെ ഈ VC-മാർ പ്രത്യേകിച്ച് ഈ സ്വകാര്യ പരിപാടിയിൽ പങ്കെടുക്കാറുണ്ടെങ്കിൽ അത് വിദ്യാഭ്യാസപരമായി ബന്ധപ്പെട്ട പരിപാടിയിലാണ് പങ്കെടുക്കാറ്. പ്രത്യേകിച്ച് ഈ സേവാഭാരതി ഈ സംഘപരിവാറിന്റെ സന്നദ്ധ വിഭാഗം എന്നറിയപ്പെടുന്ന ഒരു സംഘടന കൂടിയാണ്. ഈ പരിപാടിയിൽ പങ്കെടുത്തത് ഏതായാലും വലിയ ഒരു വിവാദമാകും. പ്രത്യേകിച്ച് ഈ ഒരു സാഹചര്യത്തിൽ ഈ പി രവീന്ദ്രനെ കുറിച്ച് പറയുമ്പോൾ 2024 സർക്കാരിൽ അന്നത്തെ ഗവർണറായ ആരിഫ് മുഹമ്മദ് ഖാനും അതുപോലെ സർക്കാരും ഏറ്റുമുട്ടുന്ന ഒരു സമയത്ത് ഗവർണർ നിശ്ചയിച്ച ഒരു നിയമിച്ച ഒരു സർക്കാരിന്റെ നിർദ്ദേശം തള്ളി ഗവർണർ നിശ്ചയിച്ച ഒരു VC കൂടിയായിരുന്നു ഈ പി രവീന്ദ്രൻ. ഈ ഒരു സാഹചര്യത്തിൽ വലിയൊരു വിവാദമാകാനുള്ള ഒരു സാഹചര്യവും നിലവിലെ ഒരു പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ ഉന്നത വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് സർക്കാരും ഗവർണറും ശക്തമായ ഒരു പോര് നടക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ, കേരള സർവകലാശാല അടക്കമുള്ള ഈ ഒരു വലിയ വിവാദം നടക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ സേവാഭാരതി പരിപാടിയിൽ ഈ കോഴിക്കോട് VC പങ്കെടുക്കുന്നത് വലിയൊരു ചർച്ചയാകും. അമൃത.
ശരി, യൂനുസ് അഹമ്മദാണ് വിവരങ്ങൾ നൽകിയത്.